إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും കൃത്യമായി പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ സംവിധാനിച്ചു വച്ചിട്ടുള്ള സംവിധാനങ്ങളിൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരവസരം അള്ളാഹ് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി അള്ളാഹ് പറയുകയാണ്, വയുഹില്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ. നിങ്ങൾക്ക് നല്ല വസ്തുക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹ് അനുവദനീയമാക്കി തന്നിട്ടുണ്ട്. ഖബായിസുകൾ, മ്ലേച്ഛതയുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് ഹറാമാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ മനുഷ്യൻ അവന്റെ വകതിരിവുള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, അവന്റെ ഹിക്മത്ത് യുക്തി ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങളാണ് റബ്ബ് നമുക്കായി അനുവദിച്ചു തന്നിട്ടുള്ളത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ചൂസ് ചെയ്യണം. ഏതെല്ലാം കാര്യങ്ങളാണ് ഈ ഖബായിസുകളിൽ, മ്ലേച്ഛമായി കാണുന്ന വസ്തുക്കളിൽ അള്ളാഹ് ഏതൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഏതൊക്കെയാണ് ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങളെന്നും എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കണം. ഹലാലായ അനുവദനീയമായ വസ്തുക്കളെ മാത്രം തിരഞ്ഞെടുക്കാനും ഈ ഖബായിസുകളിൽ, മ്ലേച്ഛതകളിൽപ്പെട്ട വസ്തുക്കളെ ഒഴിവാക്കാനും നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി ശ്രദ്ധിക്കണം. ഖബായിസ് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, മനുഷ്യ സമുദായവും മനുഷ്യ സമൂഹവും ഒന്നടങ്കം മ്ലേച്ഛമായി കാണുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമികപരമായും ഭൗതികപരമായിട്ടൊക്കെ മ്ലേച്ഛമായിട്ട് നിയമമാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലുപരിയായിക്കൊണ്ട് മനുഷ്യന്റെ ശരീരത്തിന് തന്നെ അനുവദനീയമല്ലാത്ത, മനുഷ്യന്റെ ശരീരത്തിന് തന്നെ ദോഷകരമാകുന്ന വസ്തുക്കളും ഈ പറയുന്ന കൂട്ടത്തിലുണ്ട്.
അപ്പൊ നാം ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിന് ദോഷകരമാകുന്ന വസ്തുക്കൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് പാടെ ഒഴിവാക്കൽ നമ്മുടെ മേൽ നിർബന്ധിതമായ ബാധ്യതയാണ്. ശരീരങ്ങളെ ഉപദ്രവിക്കുന്നതായ വസ്തുക്കൾ, നമ്മുടെ ദീനിനെ നഷ്ടപ്പെടുത്തുന്നതായ കാര്യങ്ങൾ, നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും പ്രയോജകരമല്ലാത്ത വസ്തുക്കൾ, നാം കാരണം മറ്റുള്ളവർക്ക് ഏതെങ്കിലും രൂപത്തിൽ പ്രയാസമുണ്ടാക്കുന്ന വസ്തുക്കൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പാടെ ഒഴിവാക്കണം. അതിൽപ്പെട്ടതാണ് ലഹരി. ഈ ലഹരിയെക്കുറിച്ച് നമ്മൾ കൃത്യമായി അവഗാഹം നേടിയിട്ടുള്ളവരാണ്. നിങ്ങളോടൊന്നും പ്രത്യേകം അതിൻ്റെ ഗൗരവം ഉണർത്തി തരേണ്ടതായ ബാധ്യതയില്ല. പക്ഷേ ഇടക്കിടക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മുടെ മനുഷ്യ മനസ്സുകളെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. കാരണം എന്തെന്നാൽ ആർക്കാണ് എപ്പോഴാണ് വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിൽ അടിമപ്പെട്ടു പോയ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴാണ് റബ്ബ് അവർക്ക് വെളിച്ചം നൽകുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കുല്ലു മുസ്കിരിൻ ഖംറുൻ കുല്ലു മുസ്കിരിൻ ഹറാമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലഹരി ഉണ്ടാക്കുന്നതെല്ലാം തന്നെ ഖംറാണ്, മദ്യമാണെന്ന്. ഖംർ എന്ന വാക്കിന് നമ്മൾ അർത്ഥം വെച്ചിരിക്കുന്നത് മദ്യമെന്നാണ്. പക്ഷേ ഖംർ എന്ന് പറഞ്ഞാൽ ലഹരി ഉണ്ടാക്കുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ അത് മുഴുവനും ഈ മദ്യത്തിന്റെ പരിധിയിൽ നിയമത്തിൽ വരുന്നതാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് പാടെ ഒഴിവാക്കൽ നിർബന്ധമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ ലഹരിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ സമുദായം നാം അടക്കം എല്ലാവരും ചിന്തിച്ചു വച്ചിരിക്കുന്നത് ലഹരി എന്ന് പറയുന്ന മദ്യം, അതിനപ്പുറത്തേക്ക് ഉപയോഗിക്കുന്ന സിന്തറ്റിക് ലഹരി തുടങ്ങി ഏതെല്ലാം പേരുകളിൽ എങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുമോ ആ പേരുകളിൽ ഓമന പേരിട്ട് വിളിക്കുന്ന വസ്തുക്കൾ മാത്രമാണ് ഈ ലഹരി എന്ന് ഇന്നും എന്ത് ചെയ്യാണ് പല മനുഷ്യന്മാരും അങ്ങനെ മനസ്സിലാക്കി വച്ചിരിക്കുന്നു. പക്ഷെ നാം അറിയാതെ പോകുന്ന നിസ്സാരമായി കാണുന്ന രണ്ട് കാര്യങ്ങളുണ്ട് നമുക്കിടയിൽ. ഒന്ന് പുകവലി, മറ്റൊന്ന് മുറുക്ക്. ചവയ്ക്കുന്ന, വെറ്റില ചവയ്ക്കുന്ന ആളുകൾ, പുകല ചവയ്ക്കുന്നവരായ ആളുകൾ, അതുപോലെ തന്നെ നിസാരമായി കണ്ടുകൊണ്ടിന്ന് മനുഷ്യന്മാര് മുഴുവനും വലിച്ചൂരി നടക്കുന്ന പുകവലി. ഈ കാര്യങ്ങളുടെ ഗൗരവം എത്ര പറഞ്ഞു കൊടുത്താലും നമ്മുടെ സമുദായം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഇതിനെതിരെ കൃത്യമായി കൊണ്ട് ഈ കാര്യങ്ങൾ ഉണർത്തുന്ന ആയത്തുകളുണ്ട്. പുക വലിക്കുന്നവരായ, സിഗരറ്റ് വലിക്കുന്നവരായ ആളുകൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നിഷിദ്ധമാക്കിക്കൊണ്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഏകദേശം 10ഓളം കാര്യങ്ങൾ ഇവിടെ എണ്ണിപ്പറയാം. ഈ 10ഓളം കാര്യങ്ങൾ ഗൗരവത്തിൽ നിങ്ങൾ ചിന്തിക്കണം, മനസ്സിലാക്കണം, കഴിയുന്ന രൂപത്തിൽ ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. എന്തുകൊണ്ടാണ് ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കരുത് എന്ന് പറയാനുള്ള കാരണം? ഒന്ന്, ഞാൻ തുടക്കത്തിൽ ഓതി വച്ച ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വയുഹില്ല ലഹുമുത് ത്വയ്യിബാതി അലൈഹിമുൽ ഖബായിസ. നല്ല വസ്തുക്കൾ അള്ളാഹ് നമുക്ക് അനുവദനീയമാക്കി തന്നിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിനും സമൂഹത്തിനും ദോഷകരമാകുന്ന മ്ലേച്ഛതയുള്ള കാര്യങ്ങൾ അള്ളാഹ് ഹറാമാക്കുകയും ചെയ്തു. ഒരാൾക്കും എതിരഭിപ്രായമില്ല. ഈ ലഹരി വസ്തു എന്ന് പറയുന്നത്, പുകവലി എന്ന് പറയുന്നത്, മുറുക്ക് എന്ന് പറയുന്നത് അള്ളാഹ് മ്ലേച്ഛമാക്കിയിട്ടുള്ള ഹറാമാക്കിയിട്ടുള്ള വസ്തുവാണെന്ന് നമുക്കാർക്കും എതിരഭിപ്രായമില്ല. പക്ഷെ എന്നിട്ടും ഇത് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അള്ള നടപ്പിലാക്കിയ പറഞ്ഞിട്ടുള്ളൊരു നിയമത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരായി നമ്മൾ മാറും. ഗൗരവമുള്ള ശിക്ഷയാണ് ദുനിയാവിലും നാളെ ആഖിറത്തിലും ആ ശിക്ഷ മനുഷ്യന് ഉറപ്പായിട്ടുണ്ടാകും. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അള്ള പറയാണ്, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. നിങ്ങളുടെ കൈകളെ നിങ്ങൾ തന്നെ നാശത്തിലേക്ക് തള്ളിവിടരുത്, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ തന്നെ നാശത്തിലേക്ക് തള്ളിക്കളയരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്താണത് പറയാനുള്ള കാരണം? നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ സമുദായത്തിൽ അടിക്കടി പല രൂപത്തിലുള്ള കേട്ടുകേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങൾ ഇങ്ങനെ പെരുകി പെരുകി വരിക. ഇത്ര നാളും നമ്മൾ ക്യാൻസർ എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ അസുഖം അതാ ക്യാൻസർ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നത്. പക്ഷെ അതിനേക്കാൾ ഒരു കേട്ടുകേൾവിയുമില്ലാത്ത പല പേരുകളിൽ എന്ത് ചെയ്യാണ്, വായിൽ പറയാൻ പോലും കിട്ടാത്ത പേരുകളിലാണ് ഇന്ന് മെഡിക്കൽ രംഗം പല അസുഖങ്ങളെയും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയില്ല, ലഹരി ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അല്ലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, പുകവലിക്കുന്നവരായ ആളുകൾ, അവരുടെ ശരീരങ്ങളിൽ നിക്കോട്ടിൻ എന്ന് പറയുന്ന ആ വസ്തു അടിഞ്ഞുകൂടി എന്ത് ചെയ്യാണ്, അവരെ മാറാ രോഗങ്ങളിലേക്ക് തള്ളിവിടുക. പുകവലിക്കുന്നവനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പുകവലിയിലൂടെ അവന്റെ വായ മുതൽ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും അത് ദോഷം വിതച്ചു വെക്കുക. അവന്റെ പല്ലുകൾ കേടാകും, അവന്റെ മോണരോഗം അവനിക്ക് വരും, നാവിന് ക്യാൻസർ വരുന്നവരുണ്ട്, തൊണ്ടയ്ക്ക് ക്യാൻസർ വരുന്നവരുണ്ട്, തലച്ചോറിനെ ബാധിക്കുന്നവരുണ്ട്, ശ്വസനഗ്രന്ഥിയെ ബാധിക്കുന്നതുണ്ട്, ലങ്സിനെ ബാധിക്കുന്നുണ്ട്, ഹൃദയത്തെ ബാധിക്കുന്നുണ്ട്. ഇന്ന് പല ആളുകളും പറയുന്നില്ലേ, സ്ട്രെസ്സാണ്, ടെൻഷനാണ്, ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങി പല രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, മാനസികമായ അവസ്ഥകളെ വിളിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഈ പറയുന്ന പുകവലിക്കാരിൽ ഇതിനൊക്കെ ഒരു അംശം കൂടുതൽ ഇത്തരത്തിലുള്ള ആളുകളിൽ ഉണ്ട് എന്ന് നമ്മൾ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യാണ്, ഈ സാധനത്തിന് പിന്നാലെ മനുഷ്യന്മാരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, ഗൗരവം മനസ്സിലാക്കുന്നില്ല. പുകവലിക്കാരനായ ഒരു മനുഷ്യൻ അവൻ എന്ത് ചെയ്യുന്നു, അവനക്കൊരു ടെൻഷൻ വരുന്നു, സമ്മർദ്ദം വരികയാണ്, ഡിപ്രഷൻ വരികയാണ്. ഇവൻ ഉടനെ ചെന്ന് പുകവലിക്കുക, സിഗരറ്റ് ഒരെണ്ണം വലിക്കുമ്പോൾ അവനക്ക് സമാധാനമായി എന്ന് അവൻ വിചാരിക്കുന്നു. അതിലൂടെ അവന്റെ പ്രയാസങ്ങൾ കൂടിക്കൂടി വരിക. ക്യാൻസർ വരാൻ ഒരു ശരാശരി ഒരുവിധം ആളുകളിൽ വലിയൊരു പങ്ക് പുകവലിക്കാരായ ആളുകൾക്ക് ക്യാൻസർ വരാനുള്ള വലിയൊരു അംശം ഇതിലൂടെ തന്നെ അവനക്കുണ്ട് എന്നുള്ളത് അവന്റെ ശരീരത്തെ അവൻ തന്നെ കൊന്നുകളയുന്ന അവസ്ഥയിലേക്ക് എത്തുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വിഷം കുടിച്ച് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവനിക്ക് നാളെ നരകത്തിലുള്ള ശിക്ഷ എന്ന് പറയുന്നത് അവൻ ഈ വിഷം കുടിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളതാ. അവൻ വിഷം കുടിക്കും, മരണത്തിന്റെ വേദന അവനറിയും, നരകത്തിലെ തീയിൽ കിടന്ന് കത്തിയെരിയും, അതിലൂടെ അവനക്ക് മരണം സംഭവിക്കും. വീണ്ടും അവനിക്ക് എന്ത് ചെയ്യണം? അള്ളാഹ് പുതിയ തൊലികളെ കൊടുക്കും. ആ തൊലികളെ കൊടുത്തുകൊണ്ട് അവൻ വീണ്ടും മരണത്തിന്റെ വേദന ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കും. ഇതാണ് അവനിക്ക് നരകത്തിൽ കിട്ടുന്ന ശിക്ഷ എന്ന് പറഞ്ഞു. ആത്മഹത്യ ചെയ്യുന്നവനും ഇത് തന്നെ. പുകവലിയിലൂടെ മറ്റുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വിഷാംശം അടിഞ്ഞുകൂടി അതും കാരണമായിക്കൊണ്ട് ആരെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതേ ശിക്ഷ തന്നെയാണ് അവനിക്ക് നാളെ ആഖിറത്തിലും ലഭിക്കുന്നത്. അതുകൊണ്ട് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം, സ്വന്തം ശരീരത്തെ കൊന്നുകളയുന്നതിന് തുല്യമാണ് ഈ പുകവലിക്കുന്ന മറ്റുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളെന്ന് മനസ്സിലാക്കുക. മൂന്നാമതായി അള്ളാഹ് പറയുകയാണ്, വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബിക്കും റഹീമ. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ തന്നെ, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്, തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സ്വന്തം ശരീരത്തെ കൊന്നുകളയാൻ, സ്വന്തം ശരീരത്തിന് നാശം വരുത്തി വയ്ക്കാൻ, ഹാർട്ട് അറ്റാക്ക് പോലുള്ള മറ്റനേകം അസുഖങ്ങൾ, പല രൂപത്തിലുള്ള ശാരീരികമായ പ്രയാസങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളിൽ അധികമായിക്കൊണ്ട് കണ്ടുവരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക ഗൗരവം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ ധനം ദുർവ്യയം ചെയ്ത് കളയരുത്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാനി ശയാത്തീൻ, തീർച്ചയായും സമ്പത്തിനെ ദുരുപയോഗം ചെയ്യുന്നവർ പിശാചിന്റെ അനുയായികളാണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയില്ല, ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ എത്ര രൂപയാകും എന്നുള്ളത് ഏകദേശം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാ സമ്പത്ത് ദുർവ്യയം ചെയ്ത് കളയുന്നത്? ഒരു ശരാശരി പുകവലിക്കാരൻ ഒരു ദിവസം എത്ര സിഗരറ്റ് വലിക്കും? 4, 5, 6, 7, 8, ഒരു പാക്കറ്റ്, അത് 2 പാക്കറ്റ്. നമുക്ക് കണക്കാക്കാം എത്ര രൂപ ഒരു ദിവസം ഇതിനു വേണ്ടി മാത്രം അവൻ ചെലവാക്കുന്നുണ്ട്. അതൊരാഴ്ചയാകുമ്പോൾ എത്ര, ഒരു മാസമാകുമ്പോൾ എത്ര, ഒരു വർഷമാകുമ്പോൾ എത്ര, കണക്ക് കൂട്ടുന്നില്ലേ? യാതൊരുവിധ ഉപകാരവുമില്ലാതെ അവനും അവന്റെ കുടുംബവും തിന്നണ്ട പൈസ ഇവൻ വലിച്ചൂതി കളയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താം. അവനിക്ക് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകുന്നില്ല. മറിച്ച് അവനിക്ക് അതുകൊണ്ട് ശർറ ഉപദ്രവം മാത്രമേ അവന്റെ ശരീരത്തിനും ഈ സമുദായത്തിനും അവൻ വരുത്തി വെക്കുന്നുള്ളൂ. അഞ്ചാമതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ ളററ വലാ ളിറാർ, ഞാൻ ആരെയും ഉപദ്രവിക്കുന്നവനല്ല, എന്നെ ആരും ഉപദ്രവിക്കാനും പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ആദാ മുസ്ലിമൻ ഫഖദ് ആദാനി, ആരെങ്കിലും ഒരാൾ ഒരു മുസ്ലിമിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെയാണ് ഉപദ്രവിക്കുന്നത്, എന്നെ ഉപദ്രവിക്കുന്നതിന് തുല്യമാണ്. വമൻ ആദാനി ഫഖദ് ആദല്ലാ, ആരെങ്കിലും എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് മുഖേന അവൻ ഉപദ്രവിക്കുന്നത് അള്ളാനെയാണെന്ന്. എങ്ങനെയാണ് നമ്മൾ ഒരു ജനങ്ങളെ ഉപദ്രവിക്കുക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മുടെ അടുത്ത് നിന്നൊരാൾ പുക വലിക്കുന്നുണ്ടെങ്കിൽ അത് മുഖാന്തരം നമുക്കുണ്ടാകുന്ന പ്രയാസം എത്ര വലുതാണ്.
നമ്മളൊരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഒരു ഹോട്ടലിൽ കയറി, ഒരു ബേക്കറിയിൽ കയറി ഒരു ചായ കുടിക്കുന്ന സമയത്ത് അടുത്ത് നിന്ന് ഒന്ന് രണ്ട് പേര് സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അത് മുഖാന്തരം സിഗരറ്റ് വലിക്കാത്തവനുണ്ടാകുന്ന പ്രയാസം എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുന്നുണ്ടോ? അവന്റെ മൂക്കിലേക്ക് ആ പുക അടിച്ചു കയറിയിട്ട് വല്ലാത്ത ഷെറുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് ചിന്തിച്ചു നോക്കുന്നുണ്ടോ? ഇപ്പൊ ചെറിയ മക്കൾ, എവിടെ നോക്കിയാലും ചെറിയ മക്കളാണ് ഈ പുക വലിച്ചൂരി നടക്കുന്നത്. ഇവരൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഒരു കുടുംബത്തിന്റെ നാഥന്മാരായിട്ട് കടന്നു വരും. ആ സമയത്ത് നിങ്ങൾ വീടുകളിലും പുറത്തൊക്കെ സിഗരറ്റ് വലിച്ച് നിങ്ങളുടെ ഭാര്യയുടെ ഇണയുടെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വരും. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഒരു വൃത്തികെട്ടൊരു മണമുണ്ട്. ആ മണം നമ്മുടെ പ്രിയതമയ്ക്ക്, നമ്മുടെ ഇണയ്ക്ക് എത്രത്തോളം പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? പുകവലി മാത്രമല്ല, മുറുക്കി ചവയ്ക്കുന്നവരായ ആളുകൾ, നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ ഉപദ്രവിക്കുകയാണ്. ഒരു മുസ്ലിമിനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവൻ അള്ളാന്റെ റസൂലിനെ ഉപദ്രവിക്കുന്നതിന് തുല്യ. അള്ളാന്റെ റസൂലിനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അത് അള്ളാനെ ഉപദ്രവിക്കുന്ന തുല്യാണെന്നാ പറയുന്നത്. എന്തിനാണ് നമ്മൾ ഈ പറയുന്ന പാപഭാരം നമ്മൾ ചുമക്കുന്നത്? മനസ്സിലാക്കണം അതിന്റെ ഗൗരവം എന്നുള്ളതാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ രൂപത്തിൽ പുകവലിക്ക് അടിമപ്പെട്ടു പോയ ആളുകൾ ധാരാളം രൂപത്തിലുള്ള പ്രയാസങ്ങളിലൂടെ അവൻ എന്ത് ചെയ്യുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ചിന്തിക്കണം, ഒരു ശരാശരി പുകവലിക്കാരനായ ഒരു മനുഷ്യൻ, ആ ശരാശരി പുകവലിക്കാരനായ ഒരു മനുഷ്യന്റെ കൂടെ ഒരു ദിവസം 4 മണിക്കൂർ എന്ത് ചെയ്താൽ മതി, പുകവലിക്കാത്തൊരാൾ കഴിഞ്ഞുകൂടിയാൽ മതി, അവൻ 10 സിഗരറ്റ് വലിച്ചതിന് തുല്യമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. 10 സിഗരറ്റ് വലിച്ചതിന് തുല്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പുകവലിക്കാത്തവരായ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ വലിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ അത് മുഖാന്തരം നമ്മൾ എന്ത് ചെയ്യാണ്, മറ്റുള്ളവൻക്കും കൂടി ഉപദ്രവം വരുത്തി വെക്കുക. നമ്മൾ നമ്മുടെ ശരീരത്തിന് മാത്രമല്ല അസുഖങ്ങൾ വരുത്തി വെക്കുന്നത്, കൂടെയുള്ളവന്റെ ശരീരവും നാശമാക്കുന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഇത് വിൽക്കുന്നവരായ ആളുകളുണ്ട്, കച്ചവടം ചെയ്യുന്നവരായ ആളുകൾ. ഈ ആളുകളോട് പറയാനുള്ളത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിലും ധർമ്മനിഷ്ഠയിലും വേണം നിങ്ങൾ പരസ്പരം സഹകരിക്കാൻ. ഒരു കാരണവശാലും പാപത്തിലും അതിക്രമത്തിലും നിങ്ങൾ സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, സിഗരറ്റ് വലിക്കുന്നവനായ ആളുകൾ, മുറുക്കി തുപ്പുന്നവനായ ആളുകൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായ ആരുണ്ടെങ്കിലും അവരുടെ കൂടെ നടക്കാനോ അവർക്ക് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കാനോ പാടില്ല. ഏതെങ്കിലും രംഗത്ത് വെച്ചുകൊണ്ട്, ഏതെങ്കിലും നാളൊരാൾ കൂടുന്ന സമയത്ത് വെച്ചുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ കൂടെയുള്ളവർ സിഗരറ്റ് വലിക്കുകയോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളവിടെ നിഷ്പക്ഷമായിട്ട് മിണ്ടാണ്ട് മൗനമായി നിന്നാൽ പോലും നമ്മളതിന് സഹകരിക്കുന്നവനാണെന്നാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദ്യം വിളമ്പുന്ന സുപ്രയിൽ നിന്ന് പോലും നിങ്ങൾ എഴുന്നേറ്റ് മാറിപ്പോകണം. അവിടെ ഇരിക്കുന്നത് പോലും നിങ്ങൾ അതിനോടുകൂടി സഹകരിക്കും. ഞാൻ കുടിക്കുന്നില്ലല്ലോ, ഞാൻ വലിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നതിൽ ന്യായമല്ല. തിന്മ നടക്കുകയാണെന്നുണ്ടെങ്കിൽ തിന്മയുടെ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രദ്ധിക്കണം. മൗനമായി നിന്നാൽ പോലും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ അതിനെ എതിർക്കുക. മൗനമായി നിന്നാൽ പോലും അവൻ അതിനോട് അനൂനയം പുലർത്തുന്നവനായി മാറുമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് വിട്ടുമാറി നിൽക്കാൻ, അവരെ ഗൗരവമായി താക്കീത് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതായി കച്ചവടം ചെയ്യുന്നവരായ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഈ രൂപത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ നിങ്ങൾ വിൽക്കുകയോ അത് കൊടുക്കുകയോ അത് വാങ്ങാൻ സഹായിക്കുകയോ സഹകരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് വലിക്കുന്നവനെയും ഉപയോഗിക്കുന്നവന്റെയും അതേ കാറ്റഗറിയിൽ തന്നെയാണ് നിങ്ങൾ വരുന്നത്. പലിശയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആഖിലു റിബ വ മൂക്കിലഹു വ കാതിബൈഹി വ ഷാഹിദൈഹി, തിന്നുന്നവൻ, തീറ്റിക്കുന്നവൻ, എഴുതി വെക്കുന്നവൻ, സാക്ഷി നിൽക്കുന്നവൻ, അതുമായി എങ്ങനെയൊക്കെ പലിശയുമായി ബന്ധപ്പെടുന്നുണ്ടോ, ജാമ്യം നിൽക്കുന്നവൻ പോലും പലിശ ഉപയോഗിച്ച് തിന്നുന്നവനെ പോലെയാണെന്നാ പറഞ്ഞത്. ഇതേ രൂപത്തിൽ തന്നെയാണ് ഇതിന്റെ വിധിയും വരുന്നത്. എങ്ങനെയൊക്കെ നമ്മൾ അതിനോട് മൗനമായി ഇടപെടുന്നുണ്ടോ അത് മുഴുവനും അത് ഉപയോഗിക്കുന്നവനെ പോലെ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹറാമായ സമ്പത്തിലൂടെ വളരുന്ന മാംസമുണ്ടല്ലോ, ഈ ഹറാമായ സമ്പത്തിലൂടെ വളരുന്ന മാംസം ഒരു കാരണവശാലും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്നുള്ളതാണ്. അവൻ അവന്റെ സമ്പത്തിലൂടെ തിന്നുന്നത് ഹറാമ് മാത്രമാണ്. ഈ പറയുന്ന ലഹരി വസ്തുക്കൾ വിൽക്കുന്നവരായ ആളുകൾ, സിഗരറ്റിന് എന്താ ഇതിന് മാത്രം ലഹരി എന്ന് ന്യായീകരിക്കാൻ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇന്ന് പഠനങ്ങൾ അതല്ലല്ലോ തെളിയിക്കുന്നത്. മനുഷ്യന്മാരത് വിറ്റുകൊണ്ട് കാശുണ്ടാക്കുന്നു, എത്തിച്ചു കൊടുത്തുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു. ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് അവൻ തിന്നുന്നു, അവന്റെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്നു. ഈ രൂപത്തിൽ വളരുന്ന തിന്നുന്ന ജീവിതം എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത് ഹറാമ് തിന്ന് ജീവിക്കുന്നവനാണ്. ഈ ഹറാമ് തിന്ന് ജീവിക്കുന്നവൻ നാളെ നരകത്തിലാണ് എന്നുള്ളതാണ്. ഗൗരവമാണ് വിഷയം. ഒരാൾ മാത്രമല്ല പെടുന്നത്, അതിലൂടെ എല്ലാവരും പെട്ടുപോകുക. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഈ കാര്യത്തിൽ എന്ത് ചെയ്യുന്നു, മനുഷ്യന്മാർ പെട്ടുപോകുന്നു എന്നുള്ളത് ഗൗരവകരമായ വിഷയമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഈ രൂപത്തിൽ പുകവലി എന്ന് പറയുന്നത്, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുന്നത് സ്വന്തം ശരീരത്തിനും കുടുംബത്തിനും സമൂഹത്തിനും എല്ലാവർക്കും അത് ദോഷകരം തന്നെയാണ്. അത്തരത്തിലുള്ള ഗൗരവമായ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ ഒഴിവാക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഗൗരവത്തിൽ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സൂക്ഷ്മതയുള്ളവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാളെ ആഖിറത്തിൽ വരുമ്പോൾ മഹ്ശറയിൽ വെച്ചുകൊണ്ട് 5 കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു നമ്മോട് ചോദിക്കും. ഈ 5 കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ നമ്മുടെ കാൽപാദം ഒരടി പോലും നമുക്ക് എടുത്തു വെക്കാൻ നാളെ സാധിക്കില്ല എന്നുള്ളതാണ്. ആ 5 കാര്യങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു. അൻ ഉംറുഹു ഫീമാ അഫ്നാഹു, അവന്റെ ആയുസ്സിനെ കുറിച്ചാണ്. ഈ ആയുസ് എന്ത് കാര്യത്തിലാണ് അവൻ ചെലവഴിച്ചത്? അള്ളാഹു 40ഉം 50ഉം 60ഉം 70ഉം 80ഉം വയസ്സൊക്കെ ജീവിക്കാനുള്ള ആരോഗ്യമുള്ള ആയുസ് നമുക്ക് നൽകിയിട്ട് ഈ സമയവും ജീവിതവും എങ്ങനെയാണ് നമ്മൾ ചെലവഴിച്ചതെന്ന് അള്ളാഹ് ചോദിക്കും. കൃത്യമായി മറുപടി പറയാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അവനെ കാത്തിരിക്കുന്നത് ശിക്ഷയാണ്. രണ്ടാമതായി പറഞ്ഞു, വഅൻ ശബാബിഹി ഫീമാ അബ്ലാഹു, തന്റെ യൗവനത്തെക്കുറിച്ചാണ്. ആ യൗവനം ഏതൊരു കാര്യത്തിലാണ് അവൻ ക്ഷയിപ്പിച്ചു കളഞ്ഞതെന്ന് ചോദിക്കും. നമ്മളൊക്കെ യുവാക്കളാണ്, നല്ല ആരോഗ്യമുള്ള ആളുകളാണ്. ഈ ആരോഗ്യമുള്ള സമയം, നമ്മുടെ ടീനേജ് പ്രായം, യുവത്വം എങ്ങനെയാണ് നമ്മൾ ക്ഷയിപ്പിച്ചത്? ആ രൂപത്തിൽ എങ്ങനെയാണ് നമ്മൾ വാർദ്ധക്യത്തിലെത്തിയത്? യൗവനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ആരോഗ്യമുള്ള സമയത്ത് ഉപകാരപ്രദമായ വസ്തുക്കളൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല, കാൽപാദം മുമ്പോട്ടെടുത്തു വയ്ക്കാൻ സാധിക്കില്ല, പരാജയനായി പോവവൻ. മൂന്നാമതായും നാലാമതായും എണ്ണിപ്പറഞ്ഞു, വഅൻ മാലിഹി ഫീമ മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, സമ്പത്തിനെ കുറിച്ച്, എവിടെ നിന്ന് അവൻ സമ്പത്തുണ്ടാക്കി, സമ്പത്ത് എങ്ങനെ അവൻ ചെലവഴിച്ചു, ഏതെങ്കിലും ഹറാമായ അംശം അവന്റെ സമ്പത്തിൽ കടന്നു വന്നോ, ലഹരി വസ്തുക്കൾ എന്തെങ്കിലും അവൻ അവന്റെ കച്ചവടത്തിൽ വിറ്റിട്ടുണ്ടോ, ഈ രൂപത്തിൽ ഏതെങ്കിലും ഹറാമിന്റെ അംശങ്ങൾ അവന്റെ കച്ചവടത്തിലൂടെ അവൻ ചെലവഴിച്ചിട്ടുണ്ടോ, സമ്പത്തുണ്ടാക്കിയിട്ടുണ്ടോ, അവനുണ്ടാക്കിയ മറ്റു രൂപത്തിൽ ഹലാലായ മാർഗത്തിലുണ്ടാക്കിയ സമ്പാദ്യമാണെങ്കിൽ പോലും ഹറാമിന്റെ വസ്തുക്കൾ വാങ്ങിക്കാൻ, ലഹരി വസ്തുക്കൾ വാങ്ങിക്കാൻ ഏതെങ്കിലും ഹറാമിന്റെ മാർഗത്തിൽ ഈ സമ്പാദ്യം അവൻ ചെലവഴിച്ചിട്ടുണ്ടോ? അള്ളാഹ് ചോദിക്കും. ഗൗരവമാണ് വിഷയം. അഞ്ചാമതായി പറഞ്ഞു, അൻ അലിമഹു മാദാ അമില ഫി, അവൻ നേടിയ അറിവിനെക്കുറിച്ച്. ഈ രൂപത്തിലുള്ള ബോധവൽക്കരണം മുഴുവനും നമുക്ക് കിട്ടി. ഈ കാര്യങ്ങളൊക്കെ ഹറാമാണ്, തെറ്റാണെന്നൊക്കെ പല രൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അറിവുകൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും എന്ത് ചെയ്യാണ്? ആ അറിവ് കൊണ്ട് അവൻ എന്ത് നേടി? ഈ 5 കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആഖിറത്തിൽ വിജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗൗരവമായി ചിന്തിക്കുക, മനസ്സിലാക്കുക. ഏതെങ്കിലും രൂപത്തിലുള്ള കുഴപ്പങ്ങളിൽ പോയി ചാടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ രഹസ്യമായി നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് ഏറെ തൗബ സ്വീകരിക്കുന്നവനാണ്, ഗഫൂറാണ്, ഏറെ പൊറുക്കുന്നവനാണ്, അത്യധികം കരുണ കാണിക്കുന്നവനാണ്. എത്ര തവണ നമ്മൾ ഖേദിച്ച് മടങ്ങിയാലും, എത്ര തവണ നമ്മൾ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചാലും അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് പൊരുത്തപ്പെട്ട് തരാൻ വേണ്ടി തയ്യാറായിട്ടുള്ള നമ്മുടെ റബ്ബുണ്ട്. ആ റബ്ബിലേക്ക് നമ്മൾ മടങ്ങുക, സൂക്ഷ്മതയുള്ള ജീവിതം നമ്മൾ നയിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ, അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും പൂർണ്ണമായ ശിഫയിലും സമാധാനത്തിലും ആരോഗ്യത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. ശാരീരികമായ പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, വേവലാതികളിൽ നിന്ന്, മാരകമായ അസുഖങ്ങളിൽ നിന്ന്, വലിയ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രി കിടക്കുകളിൽ കഴിയേണ്ടി വരുന്ന അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.